CK ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ Kerala blasters FC അവരുടെ ആ ഒരു സ്ട്രൈക്കറെ നിലവിൽ ടീമിലേക്ക് എത്തിക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു എന്നാണ് നമുക്ക് ഏറ്റവും പുതിയ റിപ്പോർട്ടുകളിൽ നിന്നും അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും ഈ ഒരു റിപ്പോർട്ട് പുറത്തേക്ക് വിട്ടിട്ടുള്ളത് മാർക്കസ് മെർഗുലാവോ തന്നെയാണ്. കൂടാതെ തന്നെ ഈ ഒരു ബ്ലാസ്റ്റേഴ്സിന്റെ കഴിഞ്ഞ മത്സരത്തിൽ നമുക്കറിയാം ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ട് താരങ്ങൾക്ക് പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. ആ ഒരു താരങ്ങളുടെ ഇഞ്ചുറിയെ കുറിച്ചുള്ള അപ്ഡേറ്റ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കി വരുന്നുണ്ട്. അപ്പോൾ ഏതായാലും വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് ISL അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കുവാൻ ശ്രമിക്കുക. നമുക്കറിയാം നിലവിൽ എല്ലാവരും Kerala blasters FCയുടെ ആരാധകർ എല്ലാവരും തന്നെ കാത്തിരിക്കുന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഒഫീഷ്യൽ അനൗൺസ്മെന്റിന് വേണ്ടിയിട്ടാണ്, അഥവാ welcome പോസ്റ്ററിന് വേണ്ടിയിട്ടാണ് Kerala blasters FCയുടെ ആരാധകരെല്ലാവരും കാത്തിരിക്കുന്നത്. ദിമിത്രിയോസ് ഡയമന്റക്കോസിന് പകരമായിക്കൊണ്ട് Kerala blasters FC ഏത് സ്ട്രൈക്കറെ ആയിരിക്കും ടീമിലേക്ക് എത്തിക്കുക എന്നുള്ള ആശങ്കയിലാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെല്ലാവരും. നമുക്കറിയാം ദിമിത്രിയോസ് ഡയമന്റക്കോസിന്റെ ആ ഒരു thank you poster Kerala Blasters FC publish ചെയ്തതിന് 81 ദിവസങ്ങൾക്ക് ശേഷം ഇപ്പുറമായിട്ടും ബ്ലാസ്റ്റേഴ്സ് ഇതുവരെ ആയിട്ടും ആ ഒരു സ്ട്രൈക്കറുടെ സൈനിങ് പൂർത്തീകരിച്ചിട്ടില്ല എന്നാണ് ഏറ്റവും ദുഃഖകരമായ വാർത്ത എന്നുള്ളത്. ഏതായാലും ഈ ഒരു സ്ട്രൈക്കറെ കുറിച്ച് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള അപ്ഡേറ്റ് ഇപ്പോൾ മാർക്കസ് മർഗുലാവോ നമ്മളുമായി പങ്കുവച്ചിട്ടുണ്ട്. ഏതായാലും നമുക്ക് മാർക്കസിന്റെ ആ ഒരു ട്വീറ്റിലേക്ക് കടക്കാം. മാർക്കസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത് ഇപ്രകാരമാണ്: സൗത്ത് അമേരിക്കയിൽ നിന്നുള്ള ഒരു യുവ സ്ട്രൈക്കറെയാണ് നിലവിൽ Kerala blasters FC ടീമിലേക്ക് എത്തിക്കാൻ ഉദ്ദേശിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു താരവുമായി ബന്ധപ്പെട്ടതായി ഞാൻ കേട്ടിട്ടുമുണ്ട്. സ്ഥിരീകരണം ഉണ്ടെങ്കിൽ അഥവാ ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രതികരണം ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും അപ്ഡേറ്റ് ചെയ്യുമെന്നുമാണ് മാർക്കസ് ഈ ഒരു റിപ്പോർട്ടിൽ ട്വീറ്റായി രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഏതായാലും മാർക്കസിന്റെ ഈ റിപ്പോർട്ടുകളിൽ നിന്നും നമുക്ക് തന്നെ ഉറപ്പിക്കാം, ഒരു അമേരിക്കൻ സ്ട്രൈക്കർ അഥവാ ഒരു സൗത്ത് അമേരിക്കൻ സ്ട്രൈക്കറെയാണ് നിലവിൽ ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നത് എന്നുള്ളത്. ഏതായാലും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ റിപ്പോർട്ടുകൾ മാർക്കസ് തന്നെ പുറത്തേക്ക് വിടുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നതും. ഇനി അടുത്തൊരു അപ്ഡേറ്റ് എന്നുള്ളത് ബ്ലാസ്റ്റേഴ്സിന്റെ യങ് ഗോൾ കീപ്പർ ആയിട്ടുള്ള സോം കുമാറിനെ കുറിച്ചാണ്. നമുക്കറിയാം കഴിഞ്ഞ ബംഗളൂരു FC-ക്കെതിരായുള്ള മത്സരത്തിലെ ആദ്യ മിനിറ്റിൽ തന്നെ പരിക്ക് ബാധിച്ചുകൊണ്ട് പുറത്തേക്ക് പോകേണ്ടി വന്നിട്ടുണ്ടായിരുന്നു സോംകുമാറിന്. ഏതായാലും ആ ഒരു താരത്തിന്റെ അഥവാ ഒരു ഗോൾ കീപ്പറുടെ പരിക്കിനോടനുബന്ധിച്ചുള്ള അപ്ഡേറ്റ് ആണ് അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത്. ഏതായാലും ഏറ്റവും പുതുതായിക്കൊണ്ട് ഈ ഒരു താരത്തെ കുറിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നതിൽ പറയുന്നത്, കഴിഞ്ഞ ദിവസം ബംഗളൂരു FC-ക്കെതിരായുള്ള മത്സരത്തിൽ രാത്രി തലക്ക് പരിക്കേറ്റിട്ടുണ്ടായിരുന്ന ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പറായ സോംകുമാറിന് ആ ഒരു ചികിത്സയ്ക്ക് ശേഷം താരത്തിന് കുഴപ്പമൊന്നുമില്ല എന്നും അതിവേഗത്തിൽ തന്നെ താരം സുഖം പ്രാപിച്ചുകൊണ്ട് കളിക്കളത്തിലേക്ക് വരട്ടെ എന്നൊക്കെ തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ ഒരു റിപ്പോർട്ട് പുറത്തേക്ക് വിട്ടിട്ടുള്ളത് Kerala blasters FC തന്നെയാണ്. ഇനി ഏതായാലും അടുത്തൊരു പരിക്കിന്റെ അപ്ഡേറ്റ് എന്നുള്ളത് ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ നോഹ സദോയിയെ കുറിച്ചാണ്. നമുക്കറിയാം ബ്ലാസ്റ്റേഴ്സിന്റെ ഈ അടുത്തുള്ള കളികളിലെല്ലാം തന്നെ വലിയ രീതിയിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ ആകർഷിച്ചതും കൂടാതെ തന്നെ ആ ഒരു മത്സരത്തിൽ ഇമ്പാക്ട് അഥവാ കുറച്ചെങ്കിലും ഇമ്പാക്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുള്ള ഒരു താരം തന്നെയാണ് നോഹ സദോയി എന്നുള്ളത്. ഏതായാലും കഴിഞ്ഞ ദിവസത്തെ മത്സരത്തിൽ താരത്തിന് ചെറിയ രീതിയിലുള്ള ഒരു പരിക്ക് പറ്റിയിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ആ ഒരു ഇഞ്ചുറി അപ്ഡേറ്റിലേക്ക് നമുക്കൊന്ന് കടക്കാം. ബംഗളൂരു FC-ക്കെതിരായ മത്സരത്തിൽ നോഹ സദോയിക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട് എന്നും കൂടാതെ തന്നെ ഈ ഒരു താരത്തിന്റെ പരിക്ക് ഗുരുതരമൊന്നുമല്ല എന്നും ഇന്ന് കൊൽക്കത്തയിൽ പരിശീലനം തുടരാൻ തീരുമാനിച്ച നോഹ സദോയി ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ നിലവിൽ സജീവമല്ല എന്നുമാണ് നമുക്ക് ഏറ്റവും പുതിയ റിപ്പോർട്ടുകളിൽ നിന്നും അറിയാൻ സാധിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നിലവിൽ Kerala blasters എഫ്സിയുടെ താരങ്ങളൊന്നും തന്നെ ഡ്യൂറന്റ് കപ്പിന് ശേഷം അവിടെ നിന്നും മടങ്ങിയിട്ടില്ല. കൊൽക്കത്തയിൽ തന്നെ കുറച്ചുകൂടി പ്രാക്ടീസ് ചെയ്യാനാണ് നിലവിൽ ബ്ലാസ്റ്റേഴ്സിന്റെ തീരുമാനം എന്നുള്ളത്. ഏതായാലും ഈ ഒരു റിപ്പോർട്ടിൽ പറയുന്നത് നോഹ സദോയി ആ ഒരു അഥവാ ആ ഒരു പരിശീലനത്തിൽ ഇപ്പോഴും സജീവമല്ല, ആ ഒരു പരിശീലനത്തിൽ നോഹ സദോയി ഇതുവരെയായിട്ടും പങ്കെടുത്തിട്ടില്ല എന്നാണ് നമുക്ക് ഈ റിപ്പോർട്ടുകളിൽ നിന്നും അറിയാൻ സാധിച്ചിട്ടുള്ളത്. പക്ഷേ നോഹ സദോയിയുടെ പരിക്ക് ഗുരുതരവുമല്ല. അപ്പോൾ ഏതായാലും ഈ ഒരു അപ്ഡേറ്റുകളെല്ലാം കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളുടെ കമന്റായി രേഖപ്പെടുത്തുക. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് ISL അപ്ഡേറ്റുമായി വീണ്ടും എത്താം. Good bye.